നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നാടിനെ നടുക്കി കൊലപാതകം. muvattupuzha ജനറൽ ആശുപത്രിയിൽ വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി യുവാവ്. നിരപ്പ് സ്വദേശിനി സിംനയെ കൊലപ്പെടുത്തിയ കേസിൽ വെസ്റ്റ് പുന്നമറ്റം തോപ്പിൽ ഷാഹുൽ അലിയെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തു. muvattupuzha ജനറൽ ആശുപത്രിയിൽ പട്ടാപ്പകൽ വീട്ടമ്മയെ സുഹൃത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. നിരപ്പ് കോട്ടക്കുടിത്താഴത്ത് ഷക്കീറിന്റെ ഭാര്യ സിംന 37 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3ഓടെ കൊല്ലപ്പെട്ടത്. പ്രതി വെസ്റ്റ് പുന്നമറ്റം തോപ്പിൽ ഷാഹുൽ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പിതാവ് ഹസൈനാർക്ക് ഉച്ചഭക്ഷണം നൽകാൻ ആശുപത്രിയിലെത്തി ഭക്ഷണം നൽകി മകളുമൊപ്പം മടങ്ങുന്നതിനിടെയാണ് ഷാഹുൽ കത്തിയുമായി ഇവർക്കരികിലേക്ക് ഓടിയെത്തി കഴുത്തിൽ കുത്തിയത്. ജനറൽ ആശുപത്രിയിലെ പ്രസവ വാർഡിന് മുന്നിലായിരുന്നു കൊലപാതകം. ഷാഹുൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയതിനെ തുടർന്ന് നിലത്ത് വീണ സിംനയെ വീണ്ടും പലതവണ കുത്തുകയായിരുന്നു. ആക്രമണം കണ്ട് പരിസരത്തുണ്ടായിരുന്നവരും ആശുപത്രി ജീവനക്കാരും അലമുറയിട്ടതോടെ ഷാഹുൽ ആശുപത്രിയിൽ നിന്നിറങ്ങിയോടി. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഇയാളെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൈകളിൽ ആഴത്തിലുള്ള മുറിവേറ്റിരുന്ന ഷാഹുലിനെ muvattupuzha ജനറൽ ആശുപത്രിയിലും തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
പുള്ളിയുടെ കയ്യിൽ പരിക്കേറ്റിട്ടുണ്ട്. അത് ചികിത്സിക്കാനായിട്ട് നമ്മൾ ആശുപത്രിയിൽ കൊണ്ട് കസ്റ്റഡിയിലാണ് സംശയിക്കുന്നത്.
പോലീസ് കസ്റ്റഡി തന്നെയാണോ? പോലീസ് കസ്റ്റഡി തന്നെയാണോ?
ഇയാൾ കൊണ്ടുവന്ന ആയുധം ഉപയോഗിച്ചാണോ ഈ
അതെ അതെ,
അത് നമ്മൾ കണ്ടെടുത്തിട്ടുണ്ടോ?
ആ ബോഡിയിൽ തന്നെ ആയുധമിരിപ്പുണ്ട്. അത് നമ്മൾ അന്വേഷണത്തിലാണ്, ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കുമോ?
ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവരുമായിട്ട് പിന്നെ രണ്ടുപേരും തമ്മിൽ ബന്ധം കാര്യങ്ങളുള്ളതായിട്ട്?
അതെല്ലാം നമുക്കിപ്പം സംഭവം ഉണ്ടായതേ ഉള്ളൂ. പോലീസ് അന്വേഷണം ജസ്റ്റ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു കാര്യങ്ങളും പറയാറായിട്ടില്ല.
സിംനയുടെ ഭർത്താവ് ഷക്കീർ വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. അയൽവാസിയായിരുന്ന ഷാഹുലായിരുന്നു സിംനയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തിരുന്നത്. സമീപകാലത്ത് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. സിംന ജോലി ചെയ്തിരുന്ന കർട്ടൻ വ്യാപാര സ്ഥാപനത്തിൽ ഷാഹുൽ എത്തി ബഹളം വെച്ചതിനെ തുടർന്ന് പോലീസിന് പരാതി നൽകിയിരുന്നുവെന്ന് കൊല്ലപ്പെട്ട സിംനയുടെ സഹോദരൻ ഹാരിസ് പറഞ്ഞു.
ആള് പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ശല്യമായിരുന്നു പറഞ്ഞു.
ഉം.
അത് പറഞ്ഞു ശല്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ കേസ് കൊടുക്കാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി കേസ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ വഴിയിൽ പോലെ കുറവെന്ന് പറഞ്ഞു.
ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു.
കൊടുത്തു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അറിയാൻ ഇപ്പോൾ കഴിഞ്ഞു കറക്റ്റ് അറിയില്ല.
ഇന്ന് പരാതി കൊടുത്തതാണ്.
ഇന്നല്ല, ഒരു മൂന്നാല് ദിവസം മുമ്പ് പുള്ളി നിന്ന കടയിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. അപ്പോൾ അവളെന്ത് പരാതി കൊടുത്തു എന്നാണ് പറഞ്ഞ് അറിയുന്നത്.
ആ ആ ആ ആ
ഇത് അറിയില്ല. അവൻ്റെ ശല്യം ഉണ്ടെന്ന് ചെറിയൊരിത് നമുക്കറിയാമെന്ന്. ഇന്നാൾ താഴെ എൻ്റെ വീട്ടിൽ താഴെ പോയിട്ട് വീട്ടിൽ ഡോറൊക്കെ ചവിട്ടി പൊളിച്ചായിരുന്നു.
ആ ആ.
അപ്പം അന്ന് ഞാൻ പറഞ്ഞു പരാതി കൊടുക്കുന്ന സ്റ്റേഷനിൽ നിന്ന്.
ഉം.
അപ്പം അതൊന്നും വേണ്ട, ഒഴിഞ്ഞു പോണി പോട്ടെ എന്ന് പറഞ്ഞു ഒഴിവാക്കി വിട്ടതാണ്.
എന്താണ് ഇവര് ശല്യപ്പെടുത്തുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്? വല്ല അറിവുണ്ടോ?
അനാവശ്യമാണ് മൊത്തം പറയണത്.
ഉം.
പിന്നെ മിക്കപ്പോഴും പുള്ളി ഇച്ചിരി അടിക്കുന്ന കൂട്ടത്തിലാണ്.
ആ.
എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പുള്ളി വെള്ളത്തിലായിരിക്കും.
ശനിയാഴ്ച ഷാഹുൽ സിംനയെ പലവട്ടം ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതിരുന്നതിനെ തുടർന്നാണ് കത്തിയുമായി ആശുപത്രിയിലെത്തി കൊലപാതകം നടത്തിയത്. ജനറൽ ആശുപത്രിയിൽ നടന്നത് അതിദാരുണമായ സംഭവമാണെന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം തിങ്കളാഴ്ച മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
അങ്ങേയറ്റം ദാരുണമായൊരു സംഭവമാണ് ഉണ്ടായത്.
ആസ്പത്രിയിലായിരുന്ന വാപ്പയെ കാണാൻ വന്ന ഒരു യുവതിയെ ഫോളോ ചെയ്ത് വന്ന ഒരു യുവാവ് കഴുത്തറുത്ത് കുത്തി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അയൽവക്കക്കാരായിരുന്ന പരിചയക്കാരായിരുന്ന അവരാണ്. അവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു എന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ ഈ യുവതിയെ കഴിഞ്ഞ കുറച്ചു കാലമായി ഇവരിങ്ങനെ ശല്യം ചെയ്യുന്നുണ്ട് എന്നിപ്പോൾ അവരുമായി ബന്ധപ്പെട്ട ആളുകൾ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. ഇന്നത്തെ ദിവസം വാങ്ങിയ ഒരു കത്തിയുമായി വന്ന യുവാവ് കഴുത്തറക്കുകയും കുത്തി കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അവസാനമായി ഞാൻ ഡെഡ് ബോഡി കാണുന്ന സമയത്ത് പിൻവശത്ത് കത്തി കുത്തിയിറക്കിയ നിലയിലാണ് ഇപ്പോൾ ബോഡി കിടക്കുന്നത്. ഈ കൊലപാതകത്തിനിടയിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതിക്ക് കയ്യിൽ നല്ല മാരകമായ മുറിവ് സംഭവിക്കുകയും ധാരാളം ചോര വാർന്നു പോവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അവരെ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി മൃതദേഹം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന പ്രക്രിയയുമാണ് ഇപ്പോൾ നടക്കുന്നത്.
കൊല്ലപ്പെട്ട സിംനയുടെ സംസ്കാരം തിങ്കളാഴ്ച പെരുമറ്റം ജുമാ മസ്ജിദിൽ നടത്തും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.